നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ചിങ്കക്കല്ല് ചീച്ചിപ്പാറ കോഴിപ്ര മലവാരങ്ങളിലെ കാട്ടുതീ നാല് ദിവസമായിട്ടും അണഞ്ഞില്ല. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചു. നാട്ടുകാരും വനപാലകരും തീ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ചോക്കാട് ചിങ്കക്കല്ല് മലവാരത്തിലെ കാട്ടുതീ ചീച്ചിപ്പാറ കോഴിപ്ര ഭാഗത്തേക്ക് വ്യാപിച്ചു. നാല് ദിവസം കഴിഞ്ഞിട്ടും കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാനായിട്ടില്ല. ചിങ്കക്കല്ല് വനമേഖലയ്ക്ക് സമീപത്തെ ചീച്ചിപ്പാറ കോഴിപ്ര മലവാരങ്ങളിലാണ് ഇപ്പോൾ തീ ആളിക്കത്തുന്നത്. നിരവധി ഹെക്ടർ വനഭൂമി ഇതിനോടകം കത്തിയമർന്നു. കൊട്ടൻ ചോക്കാടൻ മലവാരത്തിനും ഭീഷണിയാകുന്ന തരത്തിൽ തീ ആളിക്കത്തുകയാണ്. കാട്ടുതീ പേടിച്ച് വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതും കൂടിയിട്ടുണ്ട്. ചിങ്കക്കല്ല് കോളനിക്ക് സമീപം ചൊവ്വാഴ്ച രാത്രി കാട്ടാനകളെത്തി. വനം വകുപ്പ് ജീവനക്കാർ മലവാരം സന്ദർശിച്ചെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇതിനിടെ വനപാലകരും നാട്ടുകാരും ചേർന്ന് വ്യാഴാഴ്ച വനത്തിൽ കയറിയെങ്കിലും കാര്യമായി ഒന്നും ചെയ്യാനായിട്ടില്ല. അതേസമയം പുഴയിലേക്ക് കുളിക്കാൻ പോലും പോകാൻ വനപാലകർ കല്ലാമൂല പ്രദേശത്തുള്ളവരെ പോലും അനുവദിക്കാത്തത് നാട്ടുകാർക്ക് പ്രതിഷേധമുണ്ട്. ഇക്കാരണത്താൽ വലിയൊരു വിഭാഗം പ്രദേശവാസികൾ വനപാലകരോട് സഹകരിക്കുന്നില്ലെന്നും അറിയുന്നു. മഴ പെയ്തോ കത്തിത്തീർന്നോ തീ അണയുക മാത്രമേ പൂർണ്ണമായി പോംവഴിയുള്ളൂവെന്നാണ് നിഗമനം. News bureau, Chokkad.
Real fruit power, real juices from Dabur.